ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായിട്ട്, ഞെരുക്കക്കാരായ കടക്കാർക്ക് അവധി നീട്ടിക്കൊടുക്കുന്നതിന്റെ ശ്രേഷ്ഠതയാണ് വിഷയം. ഉദൈബ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരാളുടെ ആത്മാവിനെ മലക്കുകൾ ഏറ്റുവാങ്ങി. അന്നേരം മലക്കുകൾ ആ ആത്മാവിനോട് ചോദിച്ചു, നീ വല്ല നന്മയും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ഞെരുക്കക്കാരായ കടക്കാർക്ക് അവധി നീട്ടിക്കൊടുക്കുകയും പണക്കാരായ കടക്കാർക്ക് അവരോട് വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യണമെന്ന് ഞാൻ എന്റെ കാര്യസ്ഥനോട് കൽപ്പിച്ചു. ഈ നന്മ കാരണം അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തതായിട്ടാണ് ഹദീസിൽ കാണാൻ കഴിയുക. മറ്റൊരു ഹദീസിലും കാണാൻ കഴിയും, എന്താണ്, കടം കൊടുത്തവന് അവന്റെ ഞെരുക്കാവസ്ഥയിൽ നമ്മൾ വീണ്ടും അവധി നീട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കടം കൊടുത്തതിന്റെ കൂലി ലഭിക്കും എന്നതാണ് മറ്റൊരു ഹദീസിലും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ കടം കൊടുക്കൽ പ്രവാചകന്റെ കാലത്ത് തൊട്ടുണ്ടായിരുന്നു. അത് എന്തെങ്കിലും പ്രവാചകൻ തന്നെ എന്തെങ്കിലും പണയം കൊണ്ട് വെച്ച് കൊടുത്തുകൊണ്ട്, പലിശയില്ല കൊണ്ട് വെച്ച് കൊടുത്തുകൊണ്ട് അതിന് പകരമായിട്ട് എന്തെങ്കിലും ധാന്യങ്ങളോ അല്ലെങ്കിൽ സമ്പത്തോ പണമോ വാങ്ങിച്ചിരുന്നു. അത് അതേ പണം തിരിച്ചു കൊടുത്തെടുക്കുമായിരുന്നു. അപ്പം പൈസ സമ്പത്തുള്ളവര് മറ്റോ കടം വാങ്ങിയവർക്ക് അവർ നീട്ടിക്കൊടുക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിങ്കൽ ഒരു വലിയ മഹത്തരമായ പുണ്യകർമ്മമായിട്ടാണ് ഈ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ കൊടുക്കുന്നവർ കാലാവധി അല്പം നീട്ടിപ്പറഞ്ഞാൽ അതിനെ ക്ഷമയോടുകൂടി കാത്തിരിക്കൽ ഉത്തമമായൊരു കർമ്മമായിരിക്കും. അതിന് പ്രതിഫലം പാപങ്ങൾ പുറത്തു തരും എന്നത് തന്നെയാണ് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക. ഇനി മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.